മദ്രസ ഫെസ്റ്റ് സംഘടിപ്പിച്ചു. കൃഷ്ണപുരം കാപ്പിൽ മേക്ക് പുരാതന മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിലാണ് മദ്രസ ഫെസ്റ്റ് നടത്തിയത്.
بالله من الشيطان الرجيم.
കൃഷ്ണപുരം കാപ്പിൽ മേക്ക് പുരാതന മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിലാണ് മദ്രസ ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. ഇമാം സിയാദ് അസ്ഹരി യോഗം ഉദ്ഘാടനം ചെയ്തു.
അള്ളാഹു സുബ്ഹാനഹു വ തആല സമ്പത്ത് അതുപോലെ സന്താനം, ഈ രണ്ട് കാര്യങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശേഷിപ്പിച്ചത് അത് ഫിത്നയാണ് എന്നാണ്. അഥവാ സമ്പത്ത് അള്ളാഹു തആല നമുക്ക് തന്നാൽ അത് ദീനിന്റെ മാർഗത്തിൽ അള്ളാഹു പൊരുത്തപ്പെട്ട നിലയിൽ നമ്മൾ ചെലവഴിച്ചില്ല എങ്കിൽ നാളെ അള്ളാഹുവിന്റെ മുമ്പിൽ കണക്ക് പറയേണ്ടി വരും. നാം മനസ്സിലാക്കണം, അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി നാം എത്രയാ സമ്പത്ത് ചെലവഴിക്കുന്നത് എന്ന് നാം ഒന്ന് ചിന്തിക്കണം. ഇപ്പൊ ഈ ഒരു പരിപാടിക്ക് തന്നെ ഒരുപാട് സാമ്പത്തികമായിട്ട് ചെലവുണ്ട്. അതിനൊക്കെ സഹായിച്ചവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ.
പ്രൊഫസർ സൊലീഹ മൗലവി അധ്യക്ഷത വഹിച്ചു.
നാം നമ്മുടെ ചുടുചോര രക്തം അധ്വാനിച്ച് കഷ്ടപ്പെട്ട് വളർത്തിയ നമ്മുടെ അരുമ മക്കൾ നാളെ അള്ളാഹുവിന്റെ മുമ്പിൽ എഴുന്നേറ്റ് നിന്നിട്ട് പറയും, പടച്ചവനെ, ഒരു മുസ്ലിമിനെ കണ്ടാൽ സലാം പറയാൻ എനിക്ക് അറിഞ്ഞുകൂടാ, ഒരു ഖുർആൻ നിവർത്തി വെച്ചാൽ മാന്യമായ ഒരു പേജ് ഓതാൻ എനിക്ക് അറിഞ്ഞുകൂടാ, ഒരു റമദാൻ മാസം വന്നാൽ ആദരിക്കേണ്ട എങ്ങനെയാ എനിക്ക് അറിഞ്ഞുകൂടാ, എന്റെ കൂട്ടുകുടുംബാദികളോട് എങ്ങനെ പെരുമാറണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ഞാൻ വഴിപഴച്ചു പോയതിന്റെ നൂറ് ശതമാനം ഉത്തരവാദി ഈ നിൽക്കുന്ന എന്റെ ഉമ്മയും ബാപ്പയുമാണ്. അവരെ ഈ ചുട്ടുപഴുത്ത ചെമ്പിന്റെ തറയിലേക്ക് മലർത്തി കിടത്തു അമ്പുരാനെ. എന്റെ ഉമ്മാന്റെയും വാമ്പാന്റെയും ചങ്കിന്റെ മുകളിൽ കയറി നിന്നിട്ടാണെങ്കിലും മക്കളാകുന്ന ഞങ്ങളുടെ കാലിന്റെ ചൂടൊന്നകറ്റട്ടെ എന്ന് സ്വന്തം മക്കൾ നാളെ മഹ്ശറയിൽ അള്ളാഹുവിനോട് പൊട്ടിക്കരഞ്ഞ് പരാതി പറയുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ജമാഅത്ത് സെക്രട്ടറി ഹുസൈൻ കുഞ്ഞ് സ്വാഗതം പറഞ്ഞു. ഡോക്ടർ സിദ്ദിഖ് ബാഖവി അൽഹസനി മുളവരൂർ മുഖ്യപ്രഭാഷണം നടത്തി. എം എ കബീർ, സിറാജുദ്ദീൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.